ഞാൻ ഇന്ന് എറണാകുളം ബ്രോഡ്വേ മേത്തർ ബസാറിൽ ചെന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഓണത്തിന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ബന്ദിപ്പൂ കൊണ്ട് ഭയങ്കര രസമുണ്ട് അതെല്ലാം കാണാനായിട്ട്. ഒറിജിനലിനെ വെല്ലുന്ന ഐറ്റം. ഇൻസ്റ്റന്റ് അത്തപ്പൂ ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ എണ്ണം വാങ്ങിച്ചിട്ട് ഓരോ ദിവസം ഓരോന്നങ്ങ് വെച്ചാൽ മതി. എനിക്ക് ഈ ഇൻസ്റ്റന്റ് അത്തപ്പൂ കണ്ടപ്പോഴേ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. പണ്ട് സൈക്കിളൊക്കെ ചവിട്ടി ഓണത്തിന് അത്തപ്പൂ ഇടാനായിട്ട് പൂ പറിക്കാൻ പോകുന്നത് ഒരു മത്സരം തന്നെയായിരുന്നു ഈ പൂവൊക്കെ പറിക്കാൻ പോകുന്നത്. അന്നേ എല്ലാ വീട്ടിലും അത്തപ്പൂവൊക്കെ ഇടും ഞങ്ങളുടെ നാട്ടില്. പൂ പുറത്തുനിന്ന് വാങ്ങിച്ച് അത്തപ്പൂ ഇടുന്നതൊന്നും അന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പോഴതാ ഇൻസ്റ്റന്റ് അത്തപ്പൂക്കളം. കളിയാക്കിയതല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ സമയമാകുമ്പോഴേ ഈ അയ്യത്ത് മൊത്തമേ കാക്കപ്പൂ എന്ന് പറഞ്ഞിട്ട് വയലറ്റ് കളറിലൊരു പൂവുണ്ടാവും. ദൈവമേ, അത് കുത്തിയിരുന്ന് പറിക്കാൻ എന്തൊരു പാടായിരുന്നു. ചില വീടുകളിലൊക്കെ ചെന്ന് ആ സമയത്ത് പൂ ചോദിക്കും, അപ്പം അവർ തരത്തില്ല എന്ന് പറയും. അപ്പം അവരകത്തോട്ട് പോകുമ്പോഴത്തേക്ക് പോയി നമ്മൾ കട്ടുപറിക്കും. കാരണം മത്സരമാണല്ലോ, കൂടെ വരുന്ന ഫ്രണ്ടിനേക്കാളിലും പൂ നമുക്ക് വേണം. പിന്നെ ഓരോ ടൈപ്പിലെയും കളറിലെയും പൂവൊന്നും അന്ന് കിട്ടത്തില്ല. പല പല കളറിലെയും പല പല ടൈപ്പിലെയും പൂക്കളായിരുന്നേ കിട്ടുന്നത്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റാക്കാൻ. അത് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീടുകളിലെല്ലാം പോയി നോക്കും, നമ്മുടെ അത്തപ്പൂവാണോ നല്ലത്, അവരുടെ അത്തപ്പൂവാണോ നല്ലതെന്ന്. പിന്നെ ആ സമയത്തൊരു മഴ പെയ്യും. നമ്മളും വീടിൻ്റെ മുറ്റത്ത് മണ്ണിലാണല്ലോ അത്തപ്പൂ ഇടുന്നത്. ആ വെള്ളവും മണ്ണും പൂക്കളും എല്ലാം കൂടെ ഒഴുകിയങ്ങ് പോകും. എന്തൊക്കെ പറഞ്ഞാലുവേ ഈ ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് പഴയ കാലത്തെ ഓണത്തിൻ്റെ ഓർമ്മകളാണ് വരുന്നത്. ഇതൊക്കെ കണ്ടിട്ട് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നത്തില്ല, ഒറിജിനലിനെ വെല്ലുന്ന ഐറ്റം. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ദാ ഈ ഒരു ഐറ്റം മതി, കിടിലനായിരിക്കും. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.